Welcome to Shahi Effect.
കേൾക്കുമ്പോൾ തന്നെ നല്ല ആദ്യം നമുക്ക് കേട്ടിരിക്കാൻ ഇടയ്ക്ക് നല്ല നർമ്മങ്ങളൊക്കെ റെജിയച്ചൻ പറഞ്ഞു.
Malankara Marthoma Suriyani Sabha ലഹരി വിമോചന സമിതി എക്സിബിഷൻ, അതുകൂടെ കണ്ടേച്ചു വരാം അല്ലേ?
ആ ക്യാമ്പിലിരുന്ന് ഞാൻ മദ്യപാനം രോഗമാണെന്ന്, ജീവിത ആജീവനാന്തം ഉള്ള ഒരു രോഗമാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കി ഞാൻ നാട്ടിൽ പോയി ഇപ്പോൾ എട്ട് വർഷം കൊണ്ട് കഴിക്കുന്ന നല്ല സുന്ദരമായൊരു ജീവിതം കഴിക്കുന്നു.
മാർത്തോമ ലഹരി വിമോചന സമിതി, ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഞാനുമുണ്ട്, നിങ്ങളും ഉണ്ടാവില്ലേ? ലഹരി വിമോചന സമൂഹം നമ്മുടെ സ്വപ്നം.
ഞാൻ ഈ മദ്യപാനം നിർത്തിയതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായ കഴിഞ്ഞാൽ കള്ളം ഒന്നും പറയത്തില്ല.
മാർത്തോമ സഭ ലഹരി വിമോചന സമിതി,
രണ്ടാമത്തെ കാര്യം മറ്റുള്ളവരുടെ മുമ്പിൽ ഡിസിപ്ലിനായിട്ട് നടക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ പാവപ്പെട്ടവർ എന്തെങ്കിലും വയ്യാത്ത അമ്മമാരെ അവരെ ചെറിയ ചെറിയ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള നല്ലൊരു സന്തോഷം, അങ്ങനെ നല്ലൊരു മനസ്സ് ദൈവം എനിക്ക് തന്നു. ഞാൻ മദ്യപിക്കുന്ന സമയത്താണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ഒരു നേരം ഒരു സുഖം പോലും കൊടുത്തിട്ടില്ല.
മലങ്കര മാർത്തോമ സുറിയാനി സഭ ലഹരി വിമോചന സമിതി രക്ഷാധികാരി തിയോഫ്ലോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത, ജോസഫ് മാർ ബർണബാസ്,
കാരണം മദ്യപിക്കുന്ന മദ്യം മദ്യം കൊണ്ട് കിണറ്റിലിറങ്ങുക, കയറി വരാൻ ഒക്കാത്ത അവസ്ഥ. രണ്ടാമത്തെ കാര്യം, രണ്ടര മാസം രണ്ടര മാസം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ട് രണ്ട് രണ്ട് ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് രാത്രി രണ്ടര മണിക്ക് സ്വന്തം ഭാര്യനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം.
ഷാജി തോമസ്. ആസക്തിയുടെ ഒന്നാം ഘട്ടം, എനിക്ക് നിയന്ത്രിച്ച് ലഹരി ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. ഞാനങ്ങനെ നിരന്തരമായി ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയായി വല്ലപ്പോഴും സുഹൃത്തുക്കളുമായി ചേർന്ന് മാത്രം ലഹരി ഉപയോഗിക്കാറുള്ളൂ.
അങ്ങനെയൊക്കെയുള്ള സ്വഭാവമാണ് ഞാൻ കാണിച്ചത്.
കുടുംബത്തിൽ യാതൊരു പ്രശ്നങ്ങളില്ല.
എനിക്കെന്തായാലും ഇവിടെ വന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ രണ്ട് വാക്ക് പറയാനുള്ള അവസരം ഒരുക്കി തന്നതിന് പ്രത്യേകിച്ച് റെജിയച്ചനും കൊച്ചമ്മയ്ക്കും ഇരിക്കുന്ന വൈദികമായ എല്ലാവർക്കും, അതുപോലെ എനിക്കിപ്പോഴും നല്ലൊരു ജീവിതം തന്ന കോശി പണിക്കർ സാറിന്, അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ഒരു അവസ്ഥ, റെജിയച്ചനും ഇല്ലാതെ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
മറ്റുള്ളവരുടെ പ്രേരണ കാരണമാണ് പലപ്പോഴും ഞാൻ ലഹരി ഉപയോഗിക്കുന്നത്. എനിക്ക് ലഹരിയെ ലഹരി ഉപയോഗിക്കുന്ന ഒരു ഇഷ്ടമായിരുന്നില്ല. എങ്കിലും ഞാൻ ഉപയോഗിച്ചു തുടങ്ങി. മലങ്കര മാർത്തോമ ആസക്തിയുടെ രണ്ടാം ഘട്ടം അങ്ങനെയാണ്. എൻ്റെ ലഹരിയുടെ അളവ് മുമ്പുള്ളതിനേക്കാൾ വർദ്ധിച്ചു. ഉറക്കമില്ലാതായി, ആഹാരത്തിൽ രുചി നഷ്ടപ്പെട്ടു, കുടുംബത്തിൽ ഭാര്യയ്ക്ക് എന്നെ ഇഷ്ടമില്ലാതായി, കുട്ടികളെ എന്നിൽ നിന്ന് അകന്നുപോയി.
എട്ട് വർഷം ഞാൻ കുടിച്ചു, എട്ട് വർഷം കൂടി ഞാൻ പിടിച്ചത്, രണ്ടൊന്നും കുടിച്ചില്ലെങ്കിൽ ഞാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഈ ഒരു വാചകം പറയാനുള്ള അവസരം എനിക്ക് കിട്ടാൻ ഏതെങ്കിലും പനി പിടിച്ച് രണ്ടു മൂന്ന് ദിവസത്തെ വിഷമമായിട്ട് ഞാനിങ്ങനെ കിടന്നത്.
ലഹരിയിൽ നിന്ന് അകറ്റി നിർത്താൻ പ്രേരിപ്പിക്കുന്നവരോട് എനിക്ക് ദേഷ്യമാണ്. ആ ഇങ്ങനെയൊക്കെയാണ് അവസാനം ചെന്ന് ചേട്ടുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ, ഇതൊക്കെ മാറ്റേണ്ട. ഈ മലങ്കര മാർത്തോമ സിറിയൻ ചർച്ച് ലഹരി വിമോചന സമിതി ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ എവിടെയാണ്?
നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
Nirmal Nairmalya de addiction and counselling centre, Perukavu P O, Peyad, Thiruvananthapuram.
എൻ്റെ പേര് ശശിധരൻ, Chathannoor, Kollam ജില്ലയിൽ ചാത്തന്നൂർ എന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്.
Reverend Titus Thomas, എട്ട് രണ്ട് എട്ട് ഒന്ന് നാല് പൂജ്യം ആറ് പൂജ്യം പൂജ്യം പൂജ്യം.
ഞാൻ
അങ്ങനെ ഓരോ സ്ഥലത്തെ അഡ്രസ്സ് ഉണ്ട്.
ഞാനൊരു മദ്യപാന ആസക്തൻ. ദൈവ കൃപയാൽ അനുഗ്രഹം ഏഴ് കൂട്ടായിരുന്നാലും ഇന്നത്തെ ദിവസമാണ് കുടിച്ചോണ്ടിരുന്നത്.
ഇപ്പോൾ കൊല്ലത്താണെങ്കിൽ ജിനു എബ്രഹാം, ഒമ്പത് എട്ട് നാല് ഏഴ് രണ്ട് എട്ട് ആറ് എട്ട് എട്ട് ആറ് ഒമ്പത് ആറ് അഞ്ച് ആറ് രണ്ട് ഏഴ് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം എട്ട് നാല് എട്ട് എന്ന നമ്പർ കൊടുക്കുക.
ഇപ്പോൾ ഇത് പറയാൻ തുടങ്ങിയിട്ട് ഇന്നത്തേക്ക് പതിമൂന്ന് വർഷവും നാൽപ്പത്തി മൂന്ന് ദിവസമാണ്.
അപ്പോൾ അടൂരിലെ ഫോൺ നമ്പർ ഇതേ കിടപ്പുണ്ട്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊട്ടാരക്കര നടന്ന ഒരു ക്യാമ്പിൽ ഞാൻ സംബന്ധിക്കുകയും ആ ക്യാമ്പിൽ വെച്ചാണ് എനിക്കിതൊരു മദ്യപാനം ഒരു രോഗമാണെന്നും ഇതിങ്ങനെ എന്നുള്ള പല അറിവുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്ന ശേഷമാണ് കിട്ടി കിട്ടിയത്.
പത്തനംതിട്ട, പത്തനംതിട്ട, കോട്ടയം, വയനാട്, പാലക്കാട്, മലപ്പുറം ഇവിടങ്ങളിലെ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിൻ്റെ ഫോൺ നമ്പർ അഡ്രസ്സ് ഇവിടെ കിടപ്പുണ്ട്. ലഹരി വിമോചന കേന്ദ്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഫെലോഷിപ്പ് ഹോസ്പിറ്റൽ കുമ്പനാട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സെൻറ്റ് തോമസ് ഹോസ്പിറ്റൽ കുറ്റാനം, നവജീവ കേന്ദ്രം മലയാലപ്പുഴ, മോചനം മങ്ങാനം രണ്ടായിരത്തി മൂന്ന്, മുക്തി വയനാട് രണ്ടായിരത്തി എട്ട്, നവദർശനം കിടങ്ങൂര് രണ്ടായിരത്തി എട്ട്, ദർശനാകളി രണ്ടായിരത്തി പതിനാല്, അനുഗ്രഹ രണ്ടായിരത്തി പതിനഞ്ച് ജി ജെ എ എം ആശ്വാസം.
അതിൽ നിന്നുള്ള പാഠങ്ങൾ പഠിച്ച് ഞാനത് പ്രാവർത്തികമാക്കി. അത് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെയുള്ള പ്രേരണ എനിക്ക് ആവശ്യം തന്നത് സാറാണ്. അങ്ങനെ ക്ലാസ് ഞാൻ അതേപടി അനുകരിച്ച് അത് നടപ്പിലാക്കിയതിൻ്റെ പേരിലാണ് ഞാനിന്ന് ഒരു വർഷം തികച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് അധികം മദ്യപാനമായിട്ട് നശിച്ച് നാട്ടിലും വീട്ടിലും ആർക്കും കൊള്ളാത്തവനായിട്ട് ഇവയിൽ എനിക്ക് മൂന്നാല് കൊല്ലം കാലം കഴിഞ്ഞു.
സഭയുടെ ലഹരി വിമോചന പ്രവർത്തനങ്ങളുടെ നാൾ വഴികൾ തീത്തൂസ് രണ്ടാമൻ ലഹരിക്കെതിരെ അണിചേർന്നു. ക്രമായി ക്രമീകൃതമായ വചനാധിഷ്ഠിത ഉദ്ബോധനം നടത്തി. വിശ്വാസ സംഘം ലഹരി വർജനത്തിലുള്ള വേദികളൊരുക്കി.
അതിൽ നിന്നെല്ലാം വിജയന് സാറിനും മല കൊട്ടാരക്കര യൂണിറ്റ് നേതൃത്വം ഉൾപ്പെടെയുള്ള നന്ദി ആത്മാവ് അറിയിക്കുന്നു.
യൂഹാനോൻ മാർത്തോമ ലഹരി വിമോചന പ്രവർത്തനങ്ങൾ സുവിശേഷകരുടെ ഭാഗമായി കണ്ടു. മാരാമൺ കൺവെൻഷൻ മധ്യവസര യോഗം പ്രത്യേകമായി ക്രമീകരിച്ചു. സഭാവിശ്വാസികളെ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ പങ്കാളികളാക്കി. അലക്സാണ്ടർ മാർത്തോമ ലഹരി വിമോചന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകി.
ഞാൻ കോശി പണിക്കർ, അളവില്ലാത്ത
കുടുംബങ്ങൾ ഓരോ ലഹരി മുക്തമാകണം ബോധിച്ചു.
ദൈവകൃപ കൊണ്ട് നിരന്തരമായ ബന്ധം കൊണ്ട് ഇന്നേ ദിവസം മദ്യപിച്ചിട്ടില്ല.
ക്രമീകൃതവും ശാസ്ത്രീയവുമായ ചികിത്സാരീതിയിൽ തുടക്കം കുറിച്ചു.
ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഇരുപത്തിയാറ് വർഷവും ഒരു മാസവും പതിനേഴ് ദിവസമായി.
ജോസഫ് മാർത്തോമ ലഹരിക്കെതിരെയുള്ള നിലപാടുകൾ ശക്തമാക്കി സഭയുടെ ലഹരി വിമോചന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു. മാർത്തോമ ലഹരി വിമോചന സമിതിക്ക് രൂപം നൽകി.
അതിനു മുമ്പ് ജീവിതമാകെ തകർന്ന് ഒരു വലിയ വട്ടപൂജ്യത്തിലെത്തി.
ആസക്തിയുടെ മൂന്നാം ഘട്ടം. എനിക്ക് ലഹരി ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
പിന്നീട് മോചനയിലെ നമ്മുടെ പ്രിയപ്പെട്ട ഇ ജെ ജോസഫ് അച്ഛൻ്റെ ശരിയായ പഠിപ്പിക്കലിലൂടെ ജീവിതത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിഞ്ഞതുകൊണ്ട് ഇത്രയും വർഷം അനേകം ആളുകൾക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും കൂടി സാധിച്ചു എന്നുള്ളത് ദൈവം എന്നെ സഹായിച്ചു.
ഞാൻ പലപ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവരോട് സത്യം ചെയ്തു. പക്ഷേ ഞാനിപ്പോൾ ജോലിക്ക് പോകാതെ ഇടവിട്ട ഇടവേളയിൽ ഞാൻ ലഹരി ഉപേക്ഷിക്കാറുണ്ട്. എനിക്കിപ്പോൾ വേണമെങ്കിലും എപ്പോൾ വേണം ലഹരി ഉപേക്ഷിക്കാൻ ചിന്ത എന്നിൽ വർദ്ധിച്ചു തുടങ്ങി. എനിക്കിപ്പോൾ പകൽ സമയം ലഹരി വേണമെന്ന് ആയിട്ടുണ്ട്.
നിങ്ങളുടെ നിരന്തരമായ പ്രാർത്ഥന എനിക്ക് ആവശ്യമുണ്ട്.
നിങ്ങൾ ഞങ്ങളുടെ ഒരു മത്സരത്തിൽ കൂടെ ഒന്ന് പങ്കെടുക്കാമായിരുന്നു.
ഇത് മതി എന്ന് പറഞ്ഞാൽ അയ്യായിരത്തി എൺപത്തൊന്ന് ദിവസമുണ്ട്.
ലഹരി പദാർത്ഥങ്ങളും ലഹരിയേതര സംവിധാനങ്ങളും അനുബന്ധ പ്രശ്നങ്ങൾ, ശാരീരിക ബന്ധ പ്രശ്നങ്ങൾ, വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ്, വിറയൽ, മനം പുരട്ടൽ, നിർജ്ജലീകരണം, ലൈംഗിക പ്രശ്നങ്ങൾ, ക്യാൻസർ സാധ്യതകൾ, മദ്യം, പുകവലി, പാൻ മസാല, കഞ്ചാവ്, മയക്കുമരുന്ന്, സൈബർ സൈബർ അഡിക്ഷൻ.
ഈ അയ്യായിരത്തി എൺപത്തൊന്ന് ദിവസം കൊണ്ട് വളരെയേറെ സന്തോഷം തന്നവരുണ്ട്. തലശ്ശേരി ഉമയാറ്റുകര പള്ളിയിലെ കെ പി സാബുച്ചനാണ് ഈ ഒരു കൂട്ടായ്മ. ഞങ്ങളന്ന് മൂന്ന് പേര് കൂടിയാണ് ഈ കൂട്ടായ്മ കൂടുന്നത്. ആ ഒരാഴ്ച കാലങ്ങളിൽ ഞാൻ ഒരു ഒരു ദിവസം പോലും ഒരു ദിവസം പോലും ഞാൻ കുടിക്കാതെ അവിടെ വന്നത്. അന്ന് പിറ്റേ ആഴ്ച നമ്മളെ വിജയക്കാൻ എന്നെ വിളിച്ചു, രാജു ഒരു കൂട്ടായ്മ.
ഹൃദയമിടിപ്പ് കൂടുന്നു, ക്യാൻസർ സാധ്യതകൾ, ശ്വാസം മുട്ടൽ, ബ്രോങ്കൈറ്റിസ്, പെപ്റ്റിക് അൾസർ, രക്തം കട്ടയാകുന്നു, ഹൃദ്രോഗ സാധ്യതകൾ.
അന്ന് ഞാൻ പള്ളിയിൽ ഇടവലൊന്നും പോകാത്ത സമയങ്ങളായിരുന്നു. ആ ആഴ്ചയിൽ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇന്നൊരു കൂട്ടായ്മയുണ്ട്. അന്ന് ആ വൈകിട്ട് കൂട്ടായ്മയ്ക്ക് ഞങ്ങൾ കൂടി.
പാൻ മസാലയിലുള്ള ദോഷം എന്താണ്? ക്യാൻസർ സാധ്യതകൾ, വിശപ്പില്ലായ്മ, ലൈംഗിക പ്രശ്നം, ഉറക്കക്കുറവ്, ശരീരോഷ്മാവ് കൂടുന്നു, ശാരീരിക ക്ഷീണം, മനമടുപ്പ്, ശ്വാസതടസ്സം, കഞ്ചാവ്, ആന്തരിക തകരാറുകൾ, ഹൃദയസ്തംഭനം, സോറിയാസിസ്, എയ്ഡ്സ്, മയക്കുമരുന്നുണ്ട്.
ദൈവകാല ഈ പത്ത് വർഷങ്ങളിൽ ദൈവം ഈ കൂട്ടായ്മയാണ് നമ്മളെ പിടിച്ചു നിൽക്കാൻ നമ്മളെ ശക്തനാക്കിയിട്ടുള്ളത്. എന്നെ അന്ന് എന്നെ കോട്ടയം മോചനെ കൊണ്ടുപോയി പന്ത്രണ്ട് വർഷമായി. പന്ത്രണ്ട് വർഷം പിടിച്ചു നിൽക്കാനുള്ള ഒരു ഈ കൂട്ടായ്മയാണ് നമുക്ക് ഏറ്റവും ബലപ്പെടുത്തുന്നത്.
സൈബർ അഡിക്ഷൻ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
തലശ്ശേരി ഉമയാറ്റുകര പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് ഞങ്ങളെ പത്ത് ഇരുപത് പേര് കൂടിക്കൊണ്ടിരിക്കുന്ന ഇരിക്കുന്നതാണ്.
കണ്ണ്, ചെവി തുടങ്ങിയ അവയവങ്ങൾക്ക് ഉണ്ടാകുന്ന ക്യാൻസർ, ത്വക്ക് രോഗം, ലൈംഗിക വൈകല്യം. മാനസിക പ്രശ്നങ്ങൾ, നിരാശ, കുറ്റബോധം, മാനസിക പിരിമുറുക്കം, ഭയം, ഉത്കണ്ഠ, കോപം, ആത്മഹത്യാ പ്രവണത, മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ, കോപം, നിരാശ, പെരുമാറ്റ വൈകല്യം, മാനസിക പിരിമുറുക്കം, കോപം, ഉത്കണ്ഠ, നിരാശ, ഭയം, ആത്മഹത്യാ പ്രവണത, ലൈംഗിക വൈകൃതം, വികാരമായ ചിന്തയും ധാരണയും, വിഭ്രാന്തി, ഓർമ്മക്കുറവ്, ഏകാഗ്രത നഷ്ടം, പെരുമാറ്റ വ്യക്തിത്വ വൈകല്യങ്ങൾ, ലൈംഗിക വൈകൃതം, വിഷാദം, വിഷമങ്ങൾ, മിഥ്യാവിചാരങ്ങൾ, മിഥ്യാധാരണകൾ, ഓർമ്മക്കുറവ്, ആശങ്ക, മാനസിക സമ്മർദ്ദം, മാനസിക പിരിമുറുക്കം, നിരാശ, ഉറക്കമില്ലായ്മ.
കെ കെ വി സാബുച്ചൻ വന്നതിന് ശേഷമാണ് അവിടെ ഒരു കൂട്ടായ്മ തുടങ്ങാനും. ഇപ്പം അച്ഛൻ അച്ഛൻ അവിടെ ഇല്ലെങ്കിലും നമ്മുടെ വിജയച്ചാൻ അതിനകത്ത് ഒരാഴ്ച ഒരു ദിവസം പോലും ഒരാൾക്കാരെ പോലും വിളിക്കാത്ത ഒരാഴ്ചയില്ല. വിജയച്ചാൻ ജീവിതത്തിൽ വിജയച്ചാൻ മദ്യപാനമൊന്നും ചെയ്ത പാർട്ടിയല്ല. പക്ഷെ പുള്ളിക്ക് ഇല്ലെന്നും പറഞ്ഞ് പുള്ളി അങ്ങനെ പുറകെ നടക്കും. ഞായറാഴ്ച അഞ്ചു മണി മുതൽ ഓരോരുത്തരെ വിളിക്കാൻ തുടങ്ങും. ഞാൻ കഴിഞ്ഞപ്പോഴത്തേക്ക് അഞ്ചു പറഞ്ഞു, അച്ഛാ ഇനി ആരെയും വിളിക്കണ്ട. അങ്ങനെ തന്നെ അവരോട് പറഞ്ഞത്, ആരെയും വിളിക്കണ്ട, അവനവനെ നിർത്തുന്ന സ്വയം മനസ്സായ അവനവനെ വരുക.
മെഡി കെമിക്കൽ അഡിക്ഷൻ, പുകയില ഉൽപ്പന്നങ്ങൾ, ചിലതരം മരുന്നുകൾ, മാരകമായ മയക്കുമരുന്നുകൾ.
അത് നമ്മളിപ്പോ ഒരാളെ പിടിച്ച് വലിച്ചുകൊണ്ട് വിളിച്ചോണ്ട് വരാൻ പറ്റത്തില്ല. അങ്ങനെ ദൈവകൃപയാൽ ഈ പന്ത്രണ്ട് വർഷ കാലങ്ങളിൽ പിടിച്ചേക്കാൻ ശക്തിയും ബലവും ദൈവം തന്നു.
ബിഹേവിയറൽ അഡിക്ഷൻ, ചില പ്രത്യേക തരം ഭക്ഷണ പാനീയങ്ങൾ, പ്രത്യേക വിധത്തിലുള്ള വസ്ത്രങ്ങൾ, മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ്, ഇ കാർട്ടൂണുകൾ, ഇ ഗെയിമുകൾ, screen, mega screen, cinema, mini screen, computer, television, micro screen, mobile phone.
നിങ്ങളെല്ലാവരും എനിക്ക് എൻ്റെ കുടുംബം പ്രത്യേകം പ്രാർത്ഥന, ഞാൻ എൻ്റെ കുടുംബം നിങ്ങൾക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എൻ്റെ പേര് ഗോപകുമാർ, സ്വദേശം ചങ്ങനാശ്ശേരി.
അപ്പോൾ ഇതൊക്കെയാണ് അഡിക്ഷനുള്ളായ കാര്യങ്ങൾ.
ഞാനൊരു അമിത മദ്യാസക്തനാണ്.
അപ്പോൾ അഡിക്ഷൻ ആയതൊക്കെ എന്ത് മാറ്റി പിടിക്കേണ്ടതുണ്ട്.
ഞാൻ ദൈവകൃപയാലും അനുഗ്രഹിക്കപ്പെട്ട ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ ഒന്നേ ദിവസം ഞാൻ മദ്യപിച്ചിട്ടില്ല.
പിന്നെ ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട് കേട്ടോ. മാർത്തോമാ സഭ ലഹരി വിമോചന സമിതി അടിക്കുറിപ്പ് മത്സരം നൽകിയിരിക്കുന്ന ചിത്രത്തിന് ആകർഷകമായ അടിക്കുറിപ്പ് സമ്മാനർഹ ആകും.
മറ്റ് യാതൊരുവിധ ലഹരി വസ്തുക്കളും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഇതിങ്ങനെ നിരന്തരമായി പറയാൻ തുടങ്ങിയിട്ട് ഇന്ന് പന്ത്രണ്ട് വർഷവും നൂറ്റി നാൽപ്പത് ദിവസവും പൂർത്തിയാവുകയാണ്.
അടിക്കുറിപ്പ് നൽകാം കേട്ടോ. യാ
വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ഉമയാറ്റുകര മാർത്തോമ്മാ ചർച്ചിൽ നടക്കുന്ന കൂട്ടായ്മയുടെ ഭാഗമായി, അതുപോലെ ചങ്ങനാശ്ശേരി സെറിനിറ്റി ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് പോവുകയാണ്.
തേയില, തേയിലയ്ക്കും അഡിക്ഷൻ ഉണ്ട് അല്ലേ? കാപ്പിയെ പോലെ തന്നെ നമുക്ക് ഏവർക്കും സുപരിചിതമാണ് ചായയും. ആഗോള ജനസംഖ്യയുടെ പകുതിയിലധികം ചായ കുടി ശീലമുള്ളവരാണ്.
ഉമയാ പിന്നെ പിന്നീട് കിടങ്ങന്നൂർ നർമ്മസം കേന്ദ്രവുമായി ബന്ധപ്പെട്ടൊക്കെ സാക്ഷ്യം പറയുവാനും അവിടെ എല്ലാ കൂട്ടായ്മകളുമായി ബന്ധപ്പെട്ട് ഈ ഒരു നന്മ നിറഞ്ഞ സഹോദര്യത്തിന്റെ സന്തോഷത്തിന്റെയൊക്കെ നല്ല കൂട്ടായ്മയെ ആക്കം നടത്തുന്ന കൂട്ടായ്മയിലൂടെ ഒരു ലഹരി രഹിത ജീവിതം നയിക്കാൻ സാധിക്കുന്നു.
ബ്രിട്ടനിലെയും വടക്കൻ അയർലൻഡിലെയും ആസ്ട്രേലിയയിലായി ആളുകൾ ചായപ്രിയന്മാരാണ്. ചരിത്രരേഖകളിൽ നിന്ന് ചായയുടെ കഥ നമുക്ക് മനസ്സിലാക്കാം. ബി സി രണ്ട് രണ്ടായിരത്തി എഴുന്നൂറാം ആണ്ടിൽ ചൈനീസ് ചക്രവർത്തിയായിരുന്ന ഷെൻ നു ആണ് ചായയിൽ ഉത്തേജന ഗുണമുണ്ടെന്ന് അനുമാന രൂപേണ മനസ്സിലാക്കിയത്.
ഈ ഒരു സഹോദരാവസ്ഥ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന എനിക്ക് ആവശ്യമാണ്.
അങ്ങനെ ആ ഒരു ഔഷധമായിട്ടാണ് ചായ ലോകജനതയുടെ മുൻപിലേക്ക് കടന്നു വന്നത്.
നിങ്ങളുടെ എല്ലാം മദ്യരഹിതമായ നന്മയാർന്ന ഒരു ജീവിതത്തിനായി എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും അകമഴിഞ്ഞ പ്രാർത്ഥന
തേയിലച്ചെടിയുടെ ജന്മദേശത്തെപ്പറ്റി ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. ചൈനയോ ഇന്ത്യയോ ആയിരിക്കാമെന്നാണ് ഭൂരിപക്ഷവാദം.
ഇന്ത്യയിലെ കാടുകളിൽ തേയില ചെടി വളരുന്നുണ്ടായിരുന്നെങ്കിലും കൃഷി ചെയ്യാൻ തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ്.
എന്ന് പറഞ്ഞ് ഞാൻ നിർത്തുന്നു.
ചൈനയിൽ നിന്നും കൊണ്ടുവന്ന വിത്തുകളാണ് പരീക്ഷണ വിധേയമാക്കിയത്.
എൻ്റെ പേര് വിശ്വനാഥൻ. ഞാൻ പറയുന്ന മദ്യപാന രോഗി, തീവ്ര മലയാളി.
തുടർന്ന് മണിപ്പൂരിലും ആസാമിലും കാണപ്പെട്ട കാട്ടുതേയിലകളുടെ വിത്തുകളും കൃഷിക്ക് ഉപയുക്തമാക്കപ്പെട്ടു.
ഞാൻ നിരന്തരമായ കൂട്ടായ്മയിൽ രണ്ട് ദിവസം മദ്യപിച്ചിട്ടില്ല. രണ്ട് ദിവസം മദ്യപിച്ചില്ലെന്ന് പറയുന്നത് പതിനൊന്ന് വർഷവും നാല് മാസവും രണ്ട് ദിവസവും.
ജനങ്ങൾക്കിടയിൽ ചായ കുടിക്കുന്നത് ഒരു ശീലമായി വളരാൻ തുടങ്ങിയത് എ ഡി അഞ്ചാം നൂറ്റാണ്ട് മുതൽക്കാണ്.
സർവശക്തനായ ദൈവത്തിന്റെ വലിയ ഇടപെടൽ കൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മാസം ഒമ്പതാം തീയതി മോചന എന്ന് പറയുന്ന ദൈവിക സ്ഥാപനത്തിലേക്ക് കടന്നു ചെല്ലാൻ പറ്റിയത് കൊണ്ട് മാത്രമാണ് ഇന്ന് മഹത്തരമായ ഈ മാരാമൺ കൺവെൻഷനിൽ നിന്നുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ അനുഭവ സാക്ഷി എനിക്ക് പറയാനായിട്ട് സാധിച്ചത്.
ചൈനയിൽ ആരംഭിച്ച ഈ ശീലം ബുദ്ധസന്യാസികൾ വഴി എട്ടാം നൂറ്റാണ്ടിൽ ജപ്പാനിലേക്ക് വ്യാപിച്ചു. പതിനേഴാം നൂറ്റാണ്ട് വരെ മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ ചായ പതിവായി കുടിക്കുന്ന രീതിയോ ശീലമോ ഉണ്ടായിരുന്നില്ല എന്ന് പറയപ്പെടുന്നു. ആൽക്കഹോൾ ഇല്ലാത്ത ഒരു പാനീയം എന്ന നിലയ്ക്കാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ചായ പ്രചരിച്ചത്. പതിനേഴാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് തേയില ആദ്യമായി ഇംഗ്ലണ്ടിലെത്തിയപ്പോൾ തേയിലയിട്ട് തിളപ്പിച്ച് വെള്ളം കളഞ്ഞ ശേഷം അതിന്റെ ഇല വരട്ടി തിന്നുകയായിരുന്നു പതിവ്.
വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിൽ നിന്നും ശോഭനമായ ഒരു ദിവസത്തിലേക്ക് സർവശക്തനായ ദൈവം എന്നെ നടത്തപ്പെടുത്തി എന്ന് പറയുന്നതാണ് ശരി.
പാശ്ചാത്യ നാടുകളിൽ ചായക്കുള്ള പ്രിയം കൂടിയത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴിൽ ആദ്യമായി ലണ്ടനിൽ നിന്ന് തുടങ്ങിയ ടീ ഹൗസ് വഴിയാണ്.
മദ്യപിക്കുന്ന ഏത് സമയവും മദ്യപിക്കുന്ന ഒരു സ്വഭാവത്തിൽ നിന്നും സുബോധത്തോടെ ഒരു മനുഷ്യനായിട്ട് ജീവിക്കാൻ, ഒരു മദ്യപാനത്തിൽ നിന്ന് പിന്തിരിക്കാന്ന് മാത്രമല്ല, ഒരു മനുഷ്യനായിട്ട് അങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കാനായിട്ട് എന്നെ വളരെ വലിയ ക്ലാസ്സുകൾ Raju sir, Alex സാറിന്റെ, മാത്യു സാറിന്റെ, സാബു സാബു മച്ചന്റെ ഒക്കെ ക്ലാസ്സുകളിൽ കൂടി ജീവിതത്തെ പാകപ്പെടുത്തി എടുക്കാൻ സാധിച്ചതാണ് എൻ്റെ ജീവിതത്തിന്റെ വലിയ വിജയം.
ചായ കുടിക്കുന്ന രീതി തെക്കേ അമേരിക്കക്കാരെ പരിശീലിപ്പിച്ചത് അവിടെ കുടിയേറി പാർത്ത ബ്രിട്ടീഷ് വംശജരാണ്. തേയില കയറ്റുമതിയിൽ ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇന്ത്യയും ശ്രീലങ്കയുമാണ്. കയറ്റുമതിയിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റ് രാജ്യങ്ങളാണ് ചൈന, ഇന്തോനേഷ്യ, ജപ്പാൻ, Taiwan. ഇന്ത്യയിലെ പ്രധാന തേയിലത്തോട്ടങ്ങൾ ഇനി പറയുന്നവയാണ്: ആസാമിലെ ബ്രഹ്മപുത്ര, സുർമ താഴ്വരകൾ, പശ്ചിമ ബംഗാളിലെ ജൻകാപുരി ജില്ലയിലെ ഡാർജിലിംഗ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന തേയിലയുടെ എഴുപത്തിമൂന്ന് ശതമാനവും മേൽപ്പറഞ്ഞ തോട്ടങ്ങളിൽ നിന്നാണ്.
അതായത് അതുപോലെ തന്നെ ഈ മദ്യമുക്ത ജീവിതം നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പറഞ്ഞുകൊണ്ട് ഞാൻ സംശയങ്ങൾ സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.
ദക്ഷിണേന്ത്യയിൽ നീലഗിരി കുന്നുകളും അണ്ണാമലയും തേയില കൃഷിക്ക് പേരുകേട്ടതാണ്. ഇന്ത്യയിലെ ആകെയുള്ള തേയില ഉൽപ്പാദനത്തിന്റെ ഇരുപത് ശതമാനം ഇവിടെ നിന്നുമാണ്.
എന്റെ പേര് തോമസ്.
കേരളത്തിലെ മൂന്നാർ, ദേവികുളം, പീരുമേട്, നെല്ലിയാമ്പതി, പൊന്മുടി തുടങ്ങിയ സ്ഥലങ്ങളിലും തേയില കൃഷിയുണ്ട്.
ഞാനൊരു മദ്യപാന രോഗി. ദൈവകൃപയാലും മാതൃക കൂട്ടായ്മയാൽ ഞാൻ ഇന്നേ ദിവസം മദ്യപിച്ചിട്ടില്ല.
ഉത്തരേന്ത്യയിൽ റാഞ്ചി, ഡെറാഡൂൺ, കാൻഗ്ര തുടങ്ങിയ സ്ഥലങ്ങളിലും ഇന്ന് തേയില കൃഷി ചെയ്തു വരുന്നു.
ഇന്നേ ദിവസം ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് ഞാൻ പറയാൻ.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.